ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മളെ ഹദീസ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു വന്നിരുന്നത് നിത്യജീവിതത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട, നമ്മളതിനെ ടൈറ്റിലിട്ടതിനെ ഞാൻ ഒഴിവാക്കാൻ പാടില്ലാത്ത സുന്നത്തുകൾ എന്നാണ്. കാരണം അങ്ങനെ അതിനെ സംബോധന ചെയ്യുന്നത്. പാടില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഹറാമാണെന്ന് അർത്ഥമില്ല, ഒരിക്കലും വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കപ്പെടേണ്ട സുന്നത്തുകൾ. അങ്ങനത്തെ കുറേ സുന്നത്തുകൾ നോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചാണ്. സുന്നത്ത് നിസ്കാരം നമ്മൾ തുടങ്ങാനുള്ള കാരണം ഫർള് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രബലം ഏതാണ്? നിസ്കാരമാണ്, സുന്നത്ത് നിസ്കാരമാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ അതിൽ തന്നെ മുഅക്കദായ സുന്നത്തുകളെ കുറിച്ച് പറഞ്ഞു. അത് പന്ത്രണ്ടാക്കിയാൽ കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽ തന്നെ ഈ പന്ത്രണ്ടിൽ പെട്ട ഓരോ നിസ്കാരത്തെ കുറിച്ച് പ്രത്യേകം പ്രത്യേകം നമ്മൾ പറയാണ്. അതിൽ സുബഹിന്റെ മുമ്പുള്ള സുന്നസ്കാരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് ലോഹറിന്റെ മുമ്പും ലോഹറിന്റെ ശേഷമുള്ള സുന്നസ്കാരത്തെ കുറിച്ചാണ്. ഇതൊക്കെ ഈ പന്ത്രണ്ടിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇതല്ലാത്ത വേറെ നിസ്കരിക്കണ്ട, മനസ്സിലായില്ലേ? നമ്മൾ നിസ്കരിക്കുന്ന ഈ പന്ത്രണ്ടിൽ എന്തുണ്ട്? ലോഹറിന്റെ മുമ്പുണ്ട്, ലോഹറിന്റെ ശേഷമുണ്ട്. അപ്പൊ അതിന് പ്രത്യേകമായി പറഞ്ഞ ചില ഹദീസുകളാണ് നമ്മൾ പറയുന്നത്. അസറിന്റെ മുമ്പ് സുന്നത്തുണ്ട്, ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. അത് മുഅക്കദിലില്ല, മുഅക്കദ സുന്നത്തിൽ ഏതില്ല, അസറിന്റെ മുമ്പേ ഇല്ല. എങ്കിൽ തന്നെ മുഅക്കദിനേക്കാളും കൂലിയുണ്ടോ അസറിന്റെ മുമ്പുള്ള സുന്നത്ത് എന്ന് സ്വഹീഹ് ഹദീസുകൾ തന്നെ നമുക്ക് തോന്നിപ്പോവും. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യേണ്ട സുന്നത്ത് തന്നെയാണ്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ആ ഞാൻ പറയും അസറിന്റെ മുമ്പ് എത്ര റക്അത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യാം. അപ്പോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സഹിയായ ഹദീസ് ഒന്ന് വന്നാൽ തന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട് പെട്ട എല്ലാ ഉദ്ധരണികളും നമ്മളങ്ങനെ വായിക്കും. കാരണം അഡീഷണലായി കിട്ടുന്ന ഗുണങ്ങളാണ്. നമ്മൾ സഹിയാകാൻ ശരിക്കും ഒരൊറ്റ ഹദീസ് ഉണ്ടായാൽ തന്നെ നമുക്ക് അടിസ്ഥാനപരമായ കൂലി കിട്ടും. പിന്നെ ചില സനദിലുള്ള ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഏതെങ്കിലും സഹിയായ വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു വിഷയത്തിൽ ഒരു ഹദീസ് സഹി ഉണ്ടെങ്കിൽ പിന്നെ ബാക്കി അതിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളൊക്കെ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ പറയും. അതിന് കിട്ടണേ കിട്ടിക്കോട്ടെ, അത്രേ ഉള്ളൂ. നമുക്ക് കിട്ടില്ല വെച്ചാൽ കുഴപ്പമുണ്ട്. നമുക്ക് എത്ര കൂടുതൽ ഗുണം കിട്ടുന്നതല്ല താല്പര്യം ഉണ്ടാവുക. അപ്പൊ മൊത്തത്തിൽ ഹദീസുകൾ അതിലേക്ക് കൂട്ടി വായിച്ച് ഒന്നിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന് ഇമാം അഹമ്മദ്, ഇമാം അബൂദാവൂദ്, ഇമാം നസായി, ഇമാം തുർമുദി ഇവരൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. സിയാസത്തിൽ തന്നെ മൂന്ന് മൂന്നാളുകൾ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹദിയ ഇമാം തുർമുദി നല്ല ഹദീസായിട്ട് ഹസനുൻ സഹീഹുൻ എന്ന് പറഞ്ഞ ഹദീസാണ് നമ്മൾ പറയുന്നത്. അത് മഹദിയായ ഉമ്മു ഹബീബ ബീവിയെ തൊട്ടുള്ള ഹദീസ്. ഇനി ഞാൻ ഉമ്മു ഹബീബ ബീവിയെ കുറിച്ച് പറയൂല. കാരണം എന്താണ്, അത്രത്തോളം നമ്മൾ ഉമ്മു ഹബീബ ബീവിയെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ആരാണ് ഉമ്മു ഹബീബ?
ഉമ്മു ഹബീബ ബിയെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. നബിതങ്ങളുടെ ഭാര്യയാണ്, പിന്നെ അബൂ സുഫിയാന്റെ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് ഉമ്മു ഹബീബ. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മഹദിയെ തൊട്ടുള്ള ഉദ്ധരണി തന്നെയാണ് ആ പന്ത്രണ്ട് റക്കാത്തിന്റെ ഉദ്ധരണി ഇവരാ ഉദ്ധരിച്ചിട്ടുള്ളത്. അള്ളാഹു തആല ഭവനം നൽകുമെന്നുള്ള ആ ഉദ്ധരണിയും അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു വിഷയം കൂടി ഉദ്ധരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ കേട്ടിട്ടുണ്ട്, നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ യുഹ മൻ യുഹാഫിളു അർബ റകഅത്തിൻ ഖബ്ല ളുഹരി, ളുഹറിന്റെ മുമ്പ് ആരെങ്കിലും നാല് റക്അത്ത് നിലനിർത്തി പോരുകയാണെങ്കിൽ, വ അർബഇൻ ബഅദഹ, അതിന്റെ ശേഷം നാലിനോ നിലനിർത്തി പോരുകയാണെങ്കിൽ, ഹറമ ഹറമഹുല്ലാഹു അലന്നാർ, അള്ളാഹു തആല ആ വ്യക്തിയെ നരകത്തെ തൊട്ടെന്ത് ചെയ്യും? ഹറാമാക്കും. അതാണ് പറയുന്നത്. ളുഹറിന്റെ മുമ്പ് നാലും ളുഹറിന്റെ ശേഷം നാലും ഒരാൾ പതിവാക്കി വരികയാണെങ്കിൽ അയാൾക്ക് എന്തുണ്ടാവില്ല, അത് കാരണം മാത്രം മതി അയാൾക്ക് എന്ത് ഹറാമാകാൻ, നരകം ഹറാമാകാൻ. ഇതേ റിപ്പോർട്ട് ഇമാം നസായിൽ ചെറിയൊരു മാറ്റത്തിൽ കാണാം. ഫതമസ്സ വജ്ഹുന്നാറു അബദ, പിന്നീട് അയാളെ നരകം സ്പർശിക്കാന്നുള്ള ഒരു കാലത്തുണ്ടാവില്ല എന്ന് ആ റിപ്പോർട്ടിൽ എങ്ങനെ. ലോഹറിന് മുമ്പും ശേഷവും നാല് റക്അത്ത് ഒരാൾ പതിവായി നിസ്കരിക്കുക, എന്നിട്ട് അയാൾ നരകത്തിൽ പ്രവേശിക്കാനുള്ള സിസ്റ്റം ഒരിക്കലും ഉണ്ടാവില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ആര് പറയുന്നുണ്ട്? ഉമ്മു ഹബീബി പറയുന്നുണ്ട്. എന്താണ് അതിന് കാരണം? ഈ ളുഹറിന്റെ മുമ്പ് ഈ നാല്, അതാണ് ഇപ്പൊ നമ്മൾ കാര്യമായി ഫോക്കസ് ചെയ്യുന്നത്. ളുഹറിന്റെ മുമ്പുള്ള നാല് ഒന്നും കൂടി ശ്രേഷ്ഠതയുണ്ട് കേട്ടോ. ളുഹറിന്റെ ശേഷമുള്ള നാലിനേക്കാളും ശ്രേഷ്ഠത ഇതിനുണ്ട്, ളുഹറിന്റെ മുമ്പുള്ള നാലിനുണ്ട്. അപ്പൊ ഇനി ഒരാൾ ളുഹറിന്റെ ശേഷം നാലും മുമ്പ് നാലും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ ളുഹറിന്റെ മുമ്പ് നാലും ശേഷം രണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ ളുഹറിന്റെ മുമ്പ് നാല് നിസ്കരിക്കുക എന്നുള്ളത് എന്താണ്? ഒരുപാട് ഒരുപാട് പുണ്യങ്ങളുണ്ട്. ഇനി ശേഷം നാല് നിസ്കരിക്കാനാണ് ഏറ്റവും നല്ലത്. ഇനി സമയക്കുറവുണ്ടെങ്കിൽ അത് പരിഗണന പരിഗണന കൊടുക്കേണ്ടതിനാണ്, ളുഹറിന്റെ മുമ്പുള്ള നാലെണ്ണത്തിനാണ്. എന്താണ് അതിന്റെ സിറ്? ഒരാൾ ളുഹറിന് മുമ്പ് നാല് റക്അത്ത് കറക്റ്റ് നിസ്കരിക്കണമെങ്കിൽ എന്തുണ്ടാവുക? മഹാന്മാർ അതിന്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതോടുകൂടി അയാളുടെ ഹൃദയത്തിൽ അള്ളാഹു തആല ഒരു പ്രത്യേകമായ ഒരു ആത്മീയമായ പ്രകാശം ഇട്ട് കൊടുക്കുന്നു. ളുഹറിന് മുമ്പ് എന്നും നാല് പതിവാക്കുന്ന ആൾ ഹൃദയത്തിൽ അള്ളാഹു തആല ഒരു പ്രത്യേക അഡീഷണൽ വെളിച്ചം കൊടുക്കും. അവിടെ അയാൾക്ക് എന്തുണ്ടാവും? ഇഖ്ലാസ് അയാളുടെ എല്ലാത്തിലും ഉണ്ടാവും. എല്ലാം ആത്മാർത്ഥമായി ചെയ്യാനുള്ള ഒരു തോന്നൽ ആർക്ക് വരും? അയാൾക്ക് വരും. എല്ലാത്തിലും ആത്മാർത്ഥമായി ചെയ്യാൻ തോന്നിയാൽ അയാൾക്ക് എന്തുണ്ടാവും? അയാളിൽ ഏതുണ്ടാവും? തഖ്വ ഉണ്ടാവും.
എന്നും തഖ്വയിൽ നിൽക്കുന്ന ആൾക്ക് ഏതുണ്ടാവും? ഇസ്തിഖാമത്തുണ്ടാവും. ഇസ്തിഖാമത്തുള്ള ആൾ എന്തായാലും അവിടെ പോവും, സ്വർഗത്തിൽ പോവും. അപ്പൊ ഇസ്തിഖാമത്ത് കിട്ടാൻ, ഇസ്തിഖാമത്ത് പറഞ്ഞാൽ മനസ്സിലായ എന്ന് ഏതിനെ സിറാത്തുൽ മുസ്തഖീം അഞ്ചു വക്തിൽ തേടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഏത്? ഇസ്തിഖാമത്ത്. ഇസ്തിഖാമത്തിന് എന്താ? നേരായ ചൊവ്വായ വഴി, പിന്നെ ട്രാക്കിൽ നിന്ന് ഇറങ്ങാതെ. ഇസ്തിഖാമത്തിന് പല സൂഫിയാക്കൾക്ക് പല അർത്ഥമുണ്ട്. നമ്മളെ നോർമൽ അർത്ഥത്തിൽ തന്നെ നേരെ ചൊവ്വ ഒരേ ട്രാക്കിൽ എന്നും പോയിക്കൊണ്ടിരിക്കുക എന്നുവെച്ചാല് നമ്മൾ കുറച്ച് ദിവസം പിന്നെ ട്രാക്ക് പോകും, പിന്നെ ഇറങ്ങും, അങ്ങനെ ഉണ്ടാവില്ല അയാൾക്ക്. അപ്പൊ ജീവിതത്തിൽ ഇസ്തിഖാമത്ത് കിട്ടാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സംഗതിയാണ് ളുഹറിന് മുമ്പുള്ള നാലരക്കാത്തും ളുഹറിന് ശേഷമുള്ള നാലരക്കാത്തും. നമുക്ക് എപ്പോഴും വേണ്ടത് ഏതാണ്? ഇസ്തിഖാമത്ത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ പ്രവർത്തനത്തിലും ഇബാദത്തിലും ഇഖ്ലാസ് കിട്ടും, തഖ്വ കിട്ടും. ഇതിനൊക്കെ അങ്ങനെ ഒരാൾക്ക് കിട്ടും എന്നത് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് ളുഹറിന് മുമ്പ് നാലരക്കാത്തിന് ശേഷം നമസ്കരിച്ചാൽ അയാൾ ഒരിക്കലും എവിടെ പോവില്ല, നരകം പോവില്ല എന്ന് പറയാൻ കാരണം. കാരണം അയാൾ ഈ സിസ്റ്റത്തിലേക്ക് അള്ളാഹു തആല അയാളെ മാറ്റും. അതാണ് ഒരിക്കലും അയാൾ നരകത്തിൽ പോവില്ല. അള്ളാഹു തആല അയാളെ ശരീരത്തെ നരകത്തോട്ട് ഹറാമാക്കി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെട്ടേക്കാം, ചാൻസ് ഉണ്ട്, നരകത്തിൽ നിന്ന് പെടാതിരിക്കാൻ എന്തുണ്ട്, വകുപ്പുണ്ട്. അങ്ങനൊന്നല്ല, ഒരിക്കലും എന്നാണ്. അബദൻ എന്ന് പറയുന്ന ഒരു നിലക്കും അയാൾ എന്ത് ചെയ്യില്ല, നരകത്തിൽ പോവില്ല. അതിനെന്ത് വേണം? ളുഹറിന്റെ മുമ്പ് നാലരക്കാത്തും പറ്റുമെങ്കിൽ ശേഷം നാലരക്കാത്തും എന്ത് ചെയ്യണം, നമ്മൾ സൂക്ഷിക്കണം, നിലനിർത്തി പോരണം. ഇപ്പൊ മനസ്സിലായോ ഈ സുന്നസ്കാരങ്ങളൊക്കെ എന്താണ്? ഒഴിവാക്കാൻ പാടുള്ളതാണോ പാടില്ലാത്തതാണോ? ഒഴിവാക്കാൻ പാടില്ലാത്തത്. നമുക്കതിനൊന്നും അത്ര സമയം വേണ്ട. ആറൊക്കെ ആറ് മിനിറ്റ് സമയം മതി. നാലരക്കാത്ത് നിസ്കരിക്കും ഒരു ആറ് മിനിറ്റ്. ഒന്ന് മൂത്രയിച്ച് വരുമ്പോൾ തന്നെ, ഉതിർത്ത് വരുമ്പോൾ തന്നെ അഞ്ചാറ് മിനിറ്റ് നമുക്ക് എത്രയും സമയമാവും. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സമയത്ത്, ഈ ആരോഗ്യമുള്ള സമയത്ത് ഇതിനൊക്കെ സമയം ചെലവഴിച്ചിട്ടില്ല. ഇനി എന്നാ നമ്മൾ ചെലവഴിക്കുക? ഖബർ പോയിട്ട് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ജീവിതത്തിലെ ഈ ആരോഗ്യം മൂല്യമുള്ള സമയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായി ഇതിന് കാണണം. എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ അത് ജീവിതത്തിൽ കൊണ്ട് നടക്കണം എന്ന് തന്നെയാണ് എനിക്ക് എന്നോടും ഇങ്ങോട്ടും പറയാനുള്ളത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മളിങ്ങനെ തുടങ്ങുക, അല്ലെങ്കിൽ ഞാനൊന്നും അതിനായിട്ടില്ല അങ്ങനെയൊന്നും ധരിക്കണ്ട. നമ്മൾ എല്ലാവരും ആയിട്ടുണ്ട്, ഇവിടെ ആർക്കും ആർക്കും കുറവില്ല. മറ്റൊരു ഹദീസ് മഹാന അബൂ അയ്യൂബ് റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ഹദീസാണ്. അബൂ അയ്യൂബ് റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസാണ്. അതിലിങ്ങനെ കാണാം. ഇത് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം ഇബ്നു മാജ ഉദ്ധരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇമാം ത്വബ്റാനി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. നമുക്കറിയാം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അത് അവരെ കുറിച്ചൊന്ന് ഓർമ്മയാകാൻ വേണ്ടി പറയാണ്. ആരാണ് അബൂ അയ്യൂബുൽ അൻസാരി? ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ അയ്യൂബുൽ അൻസാരിക്ക് ലോകത്ത് ഒരു കാലത്തും ആർക്കും മറക്കപ്പെടാൻ പാടില്ലാത്ത ചരിത്രമുണ്ട്. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വന്നപ്പോൾ തെരഞ്ഞെടുത്ത വീട് ആരുതാണ്? ആ റസൂലുള്ള മദീനത്ത് വന്നിട്ട് ആദ്യമായി ഞാൻ താമസിക്കുന്ന അബൂ അയ്യൂബിന്റെ വീട്ടിലാണെന്ന് പ്രഖ്യാപിച്ച ഒരു സഹാബിയാണ്. അദ്ദേഹത്തിന് ലോകത്തിന് മറക്കാൻ കഴിയില്ലല്ലോ, അല്ലേ? നബി തങ്ങളുടെ വീട് നിങ്ങൾ ആലോചിക്കും, റസൂലുള്ള ഇന്ന വീട്ടിൽ വന്ന് താമസിക്കണമെങ്കിൽ ഇന്ന ലോകം മുഴുവൻ സ്മരിക്കൂലേ? ഏഴ് മാസം ഏഴ് മാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്? അബൂ അയ്യൂബ് റളിയല്ലാഹു അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. മസ്ജിദുൽ ഖുബയോട് ചേർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വന്ന്, ഞാൻ പറഞ്ഞ സഹാബികളൊക്കെ സഹാബികളൊക്കെ റസൂലുള്ള ഹിജ്റ വന്നപ്പോൾ ഉണ്ടായിരുന്ന സഹാബികൾക്കും ഗോത്ര നേതാക്കന്മാർക്കും ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു റസൂലുള്ളാഹിനെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുക എന്നുള്ളതാണ്. അവരിങ്ങനെ റസൂൽ വരുമ്പോൾ തന്നെ ഓരോരുത്തരും അവനവന്റെ വീട്, എല്ലാവരും വീട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ വലിയ നേതാക്കന്മാരൊക്കെ എന്തായാലും എല്ലാ സൗകര്യവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആർക്ക്? റസൂലുള്ളാഹിക്ക്. വരുമ്പോ വരുമ്പോ ഓരോരുത്തരും ഇങ്ങനെ എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ എന്ന് പറയുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ അതിന് തീരുമാനം വേണ്ടേ? നബി തങ്ങൾ അള്ളാഹു ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്റെ ഒട്ടകം എവിടെയാണ് മുട്ടുകുത്തുന്നത് അവിടെ ആയിരിക്കും എന്റെ താമസം. അപ്പൊ ഓരോരുത്തരും ഒട്ടകം വരുമ്പോ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഓരോരുത്തരുടെ വീട് ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ നിരാശപ്പെടണമെന്നാണ്. നിരാശ പറഞ്ഞാൽ സ്വന്തം വീട്ടിലെത്തുമ്പോ ഓരോരുത്തരും ഓരോ സഹാബി പ്രതീക്ഷിച്ചിരുന്നു. ആ വീടിന് കഴിഞ്ഞ ആ സഹാബിയുടെ മുഖം എന്ത് ചെയ്യും? ആണ്ട് മങ്ങിയിരുന്നു. റസൂല പോയി. അങ്ങനെ അബൂ അബി അയ്യൂബ് റളിയല്ലാഹുവിന്റെ വീട്ടിലെ മുറ്റത്ത് വന്ന് ഒട്ടകം മുത്തുകുട്ടി മുട്ടുകുത്തി. ബർക്കത്ത് എന്നാണ് ഒട്ടകത്തിലൊരു മുട്ടുകുത്തി ഇരു ഇരുത്തുണ്ട് അല്ലേ? ആ ആ ഇരുത്തം എന്താണ്? നല്ലൊരു പവർഫുള്ളായ ഇരുത്തം. അങ്ങനെ ഇരുന്നപ്പോ എല്ലാവരും അബൂ അയ്യൂബിന്റെ വീടാന്ന് വിചാരിച്ച റസൂല അബൂ അയ്യൂബ് റളിയല്ലാഹു വേഗം തന്നെ നബികളുടെ സാധനങ്ങൾ എടുത്തിട്ട് വീട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി റെഡിയായ റസൂൽ പറഞ്ഞ സമയമായിട്ടില്ല, ഒന്നും കൂടി വെയിറ്റ് ചെയ്യാതെ. കുറച്ച് കഴിഞ്ഞപ്പോ ഒട്ടകം വീണ്ടും എണീറ്റ്. ഒട്ടകത്തിനൊരു കളി. ഒട്ടകം എഴുന്നേറ്റ് എന്ത് ചെയ്ത് അവിടുന്ന് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറം പോയി ചുറ്റിയാണ് വീണ്ടും ഒട്ടകം റിവേഴ്സിൽ വന്നിട്ട് ആരെ വീട്ടിന് മുമ്പത്ത് മുന്നിൽ വന്നിരുന്ന് അബൂ അയ്യൂബ് റളിയല്ലാഹുവിന്റെ വീട്ടില് വന്നിരിക്കുക ചെയ്ത്. അപ്പോഴാണത് അപ്പുറം ഇപ്പൊ ഓക്കെ ആയി. അപ്പോ ആ പോയ ആ ഏരിയയിലാണ് പിന്നീട് ഏതുണ്ട് അവിടെ പോയി കറങ്ങി വന്ന ഏരിയയിലാണ് ഏതുള്ളത് മസ്ജിദുൻ നബവി ഉണ്ടായിരുന്നത്.
റസൂലുള്ളാഹിന്റെ പള്ളി അവിടെ ഉണ്ടാക്കി. ഇവിടെ നാല് ദിവസം കൊണ്ട് മസ്ജിദുൽ ഖുബ ഉണ്ടാക്കി. അബൂ അയ്യൂബ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ നബി തങ്ങൾ താമസിച്ച്. അങ്ങനെ ഫൈനൽ ചെയ്തപ്പോൾ അബൂ അയ്യൂബ് റളിയല്ലാഹുവിന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് സന്തോഷത്തോടു കൂടി എന്ത് ചെയ്തു, വീട്ടിലേക്ക് കൊണ്ടുപോയി. രണ്ട് തട്ടുള്ള വീടായിരുന്നു. ആരെ വീട്? അബൂ അയ്യൂബ് റളിയല്ലാഹുവിന്റെ വീട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ നിങ്ങൾ മുകളിൽ കുറച്ചും കൂടി സൗകര്യം മുകളിലാവും എന്ന നിലക്ക് റസൂലുള്ളാഹി പറഞ്ഞു, നബിയെ നിങ്ങൾ മുകളിൽ താമസിക്കാം, എനിക്കതാണ് ഇഷ്ടം എന്നുകൊണ്ട് മോ അദ്ദേഹത്തിന്റെ സാധനങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കിയിരുന്നു. അപ്പൊ റസൂൽ പറഞ്ഞു, എനിക്ക് സൗകര്യം ഏതാണ്? താഴെയാണ്. കാരണം വെച്ചാൽ നബിയെ വിസിറ്റ് ചെയ്യാനും കാണാനൊക്കെ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ ഇവർക്കെന്താവും, ഇതൊരു പണിയാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ താഴെ ആക്കാന്നുള്ളത് വീണ്ടും സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവരുടെ സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റിയിട്ട് റസൂൽ സാധനങ്ങളൊക്കെ ഒഴിച്ച് താഴത്തേക്ക് വെച്ചിട്ട് നബിക്ക് എന്ത് ചെയ്തു, താഴെ കൊടുത്തു. പക്ഷെ താഴെ കൊടുത്ത് ഫസ്റ്റ് ദിവസം തന്നെ റസൂലുള്ള അവിടെ കിടക്കുമ്പോൾ മുകളിലേക്ക് ഇവർ കയറിയപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാർ, അബൂ അയ്യൂബിന്റെ ഭാര്യയും ഭർത്താവും രണ്ടാളുള്ള മക്കളെ കുറിച്ച് അവിടെ പരാമർശിച്ചിട്ടില്ല, ഉണ്ടാവും ഈ ചരിത്രത്തിൽ കാണുന്നില്ല. മുകളിൽ എത്തിയപ്പോൾ അവർക്ക് ഇവർക്ക് ആകെ ഡൗട്ട് എന്താ വെച്ചാൽ നബിതങ്ങൾ അടിയിലിരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ മുകളിൽ കൂടി നമ്മൾ നടക്കാൻ പാടില്ലല്ലോ, അതെന്താണ്, അതുപകേടല്ലേ. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? നടുവിൽ പിന്നെ അതല്ല, റസൂലുള്ളാഹിലേക്ക് ഏത് വരും? വഹി വരും. അതിൻ്റെ ഇടയിൽ ആര് പെടും? നമ്മൾ പെടും. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാവോ എന്നുള്ളത് എന്താ നമ്മൾ ചെയ്യുക? റസൂലുള്ളാഹിനെ താഴെക്കെടുത്തിയ അബദ്ധമായല്ലോ എന്നിവരെ ആലോചിച്ചു. അങ്ങനെ നടുകൂടെ കട നടക്കാൻ അങ്ങനെ ഇവര് ലാസ്റ്റ് തീരുമാനിച്ചാ റസൂലുള്ള ഒരിക്കലും ഇരിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണ്, കിടക്കാൻ സാധ്യതയില്ല, മതിലിന്റെ തൊട്ടരു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അരു കൂടി ഇങ്ങനെ പോവാം. എന്നിട്ട് പറഞ്ഞിട്ട് മതിലിന്റെ അരു പറ്റി പറ്റി പറ്റിയിട്ടാണ് അവര് ഏണ്ട് പോയിരുന്നത്, മുകളിൽ പെരുമാറിയിരുന്നതെന്നാണ്. സെന്റർ കൂടെ പാസ് ചെയ്യില്ല, കാരണം അടിയിൽ ആരുണ്ട്? റസൂലുണ്ട്. മതിലിന്റെ അരു പറ്റി പറ്റി രണ്ടാളും മതിൽമേക്ക് ചാരിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് അരുവിലാണ് കിടന്നിരുന്നത്. ഇതൊന്നും നബീനെ അറിയിക്കാതിരിക്കാൻ. അതുപോലെ വളരെ വളരെ മൃദുലമായിട്ടാണ് അവർ ചവിട്ടിയിരുന്നത്. കാരണം പൊടി റസൂലുള്ളാഹിന്റെ മേത്തേക്ക് നമ്മളെ മാതിരിയുള്ള ടെറസല്ലല്ലോ. അപ്പോൾ പൊടി ആരെ വീ മുകളിൽ വീഴും? റസൂലുള്ളാഹിന്റെ മുകളിൽ വീഴരുത് എന്ന് വിചാരിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് അവർ ചവിട്ടിയിരുന്നത്. അങ്ങനെ എന്ത് ചെയ്ത് അന്ന് രാത്രി നബിക്ക് ബുദ്ധിമുട്ട് വെച്ചിട്ട് അവരിങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അന്ന് രാത്രി ഉറങ്ങിയില്ല. പിറ്റേന്ന് റസൂലുള്ളാഹിനെ ചെന്നു. താഴെ നിന്ന് നബിയെ കണ്ടപ്പോൾ കണ്ണുമുറൊക്കെ ആകെ ക്ഷീണിച്ചിട്ട് എന്ത് പറ്റി? നബിയോട് പറഞ്ഞു, നബി ഞങ്ങൾ മുകളിൽ തന്നെ കിടന്നു, ഇത് ശരിയാവൂല. അപ്പൊ എന്ത് പറ്റി വെച്ചു? ഞങ്ങൾക്കത് നിങ്ങളെ മുകളിൽ ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് റാഹത്തില്ല. അപ്പൊ റസൂൽ പറഞ്ഞു, സാരില്ല, ഞാൻ സമ്മതിച്ചല്ല എന്നുള്ളത് സമാധാനിപ്പിച്ച് അങ്ങനെ ചെയ്തു. അങ്ങനെ ആശ്വസിപ്പിച്ചപ്പോൾ അങ്ങനെ അപ്പൊ തൽക്കാലം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, മുകളിൽ കിടക്കാൻ അന്ന് രാത്രിയും തീരുമാനിച്ചു.
പിറ്റത്തെ രണ്ടാമത്തെ ദിവസം എന്താണ് സംഭവിച്ചത്? ഇവർ കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടായിരുന്നു. എന്തോ അബദ്ധത്തിൽ എന്ത് ചെയ്തു, ആ വെള്ളം മുകളിൽ നിന്ന് മറിഞ്ഞ്. അതിൽ രണ്ടാളും ആകണ്ട ബേജാറായി, എന്തില്ല. അപ്പൊ ലാസ്റ്റ് വസ്ത്രമൊക്കെ കഴിച്ചുകൊണ്ട് എന്ത് ചെയ്ത്, ആ വെള്ളം വേഗം രണ്ടാളും കൂടി എടുത്തിട്ട് എന്ത് ചെയ്ത് അത് തുടച്ച്, കാരണം അടി കിട്ടി ആരെ മേത്തക്ക പോവുക, റസൂലുള്ളാഹിന്റെ മേത്തക്ക പോവുക. അപ്പൊ വേഗം തുടച്ചെടുത്ത് വൃത്തിയാക്കി. അന്നും ആകെ വിഷമിച്ച് അന്നും റസൂലുള്ളാഹിന്റെ പോയിട്ട് പറഞ്ഞ്, ഇനി ഇതൊരിക്കലും ശരിയാവില്ല നബി, നിങ്ങൾ മുകളിൽ തന്നെ കിടക്കണം, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞ്, എന്നാ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ മുകളിൽ കിടന്നോളാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. ആലോചിച്ചോ, ഒരു പ്രവാചകനെ എങ്ങനെയാണ് അവർ സ്നേഹിക്കുന്നത്? നമുക്ക് നമ്മളും നബി തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അങ്ങനെ അബൂ അയ്യൂബിന്റെ വീട്ടിൽ കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ നബവി, നബി തങ്ങളുടെ പേരുള്ള മസ്ജിദുൽ നബവി എടുക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മസ് അങ്ങനെ റസൂലുള്ളാഹി എന്ത് ചെയ്തു? നബി തങ്ങളെ വീടുണ്ടാക്കി, നബിയുടെ ഭാര്യമാരെ വീടുണ്ടാക്കി. ഏകദേശം അബൂ അയ്യൂബിന്റെ വീടും അതിനോടൊക്കെ ചേർന്ന് വരുന്ന രൂപത്തിൽ തന്നെയാണ്. റസൂലുള്ളാഹി സ്വന്തം വീട് നോക്കണ പോലെ അബൂ അയ്യൂബിന്റെ വീട് നോക്കിയിരുന്നു എന്നാണ്. കാരണം എന്താണ്? അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പ്രയാസമുണ്ടോ എന്നൊക്കെ വീട് നോക്കണ പോലെ ആരും നോക്കും. കാരണം കുറെ കാലം നമ്മൾ നോക്കിയ ആളാണ് ആര്? അബൂ അയ്യൂബ്. ഒരു ദിവസം ഒരു സംഭവം കാണാം. ഒരു ദിവസം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നു. ഉച്ച നേരത്ത്, ളുഹറിന്റെ ആ സമയത്ത് ആണ് തോന്നുന്നു, ഉച്ച നേരത്ത് വന്നു. എന്തിനാ പുറത്തിറങ്ങിയത്? വിശപ്പ് സഹിക്കാൻ കഴിയാതെ. വീട്ടിലൊന്നുമില്ല, കുറച്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പൊ പള്ളിയിൽ വന്ന് ഇങ്ങനെ വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് ഒരു സ്വസ്ഥത കിട്ടാനുണ്ട് പള്ളിയിൽ വന്നു. അങ്ങനെ നോക്കൂ, കുറച്ച് കഴിഞ്ഞുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, എന്താ സിദ്ദീഖ നിങ്ങളിപ്പോ വരാൻ കാരണം? സിദ്ദീഖ് പറഞ്ഞു, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്, അപ്പൊ എന്തില്ല, എനിക്കും ഒന്നും കിട്ടിയിട്ടില്ല, അപ്പൊ ഭയങ്കര വിശപ്പായി അങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഞാനും അതിനെ വന്നത് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ആര് വരുന്നുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ രണ്ടാളും എടുക്കണെന്ന് ചോദിച്ചപ്പോ നബി തങ്ങളോട് അവർ പറഞ്ഞ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും വല്ലാത്ത വിശപ്പുണ്ട് നബിയെ. അതാണ് റസൂലുള്ളാഹി, എനിക്കും വല്ലാത്ത വിശപ്പുണ്ട്, ഞാനും വിശന്നിട്ടാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറയുന്ന ഒരു കാര്യം, ഞങ്ങളുണ്ട് വരെ നമുക്ക് അബൂ അയ്യൂബിന്റെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവര് മൂന്ന് രണ്ടാളെയും കൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ വീട്ടിലേക്ക് പോയി? അബൂ അയ്യൂബ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ അബൂ റളിയല്ലാഹു അൻഹു അവിടെ പുറത്ത് ഈത്തപ്പന കൃഷിയിലായിരുന്നു, ഭാര്യയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഭാര്യ റസൂലുള്ളാഹി കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് സ്വീകരിച്ച് ഉള്ളിലേക്ക് കയറ്റി. അപ്പോൾ നബിതങ്ങളുടെ ആ ചലനം ശബ്ദ സൗണ്ട് കേട്ടപ്പോൾ പണിയൊക്കെ നിർത്തിച്ച് ഓടി വന്ന് അബൂ അയ്യൂബ് വന്ന് എന്ത് ചെയ്തു? ഈത്തപ്പനയുടെ ഈത്തപ്പനയുടെ ആ കുലകൾ പച്ചയും ഉണങ്ങിയതും സർവ്വം എടുത്തിട്ട് കുറേ വെട്ടിക്കാണ്ട് റസൂലുള്ളാഹി മുമ്പിൽ കൊടുന്നു കൊടുത്തു. അപ്പോൾ റസൂലുള്ള പറഞ്ഞ് പാകമായത് പോരായിരുന്നു, അല്ല നിങ്ങൾ എല്ലാ ഐറ്റംസും കഴിച്ചോട്ടെ വെച്ചിട്ടാണ് എന്ന് ആര് പറഞ്ഞ്? അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ റസൂലുള്ള ചോദിച്ചു, അബൂ അയ്യൂബ് അബൂ അയ്യൂബോട് എന്തും തുറന്ന് ചോദിക്കൂ, ഇതല്ലാത്ത വേറെന്തെങ്കിലും ഇല്ലേ? നമ്മളൊക്കെ ഒരു വീട്ടിൽ പോയി അത്രയും സ്വാതന്ത്ര്യം ചോദിക്കണം, എന്താ ഇതൊക്കെ അടിച്ച് വേറെ കൊണ്ടുവരാന്നല്ലേ പറയാ. അബൂ അയ്യൂബ് ഇതല്ലാത്ത വേറെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബിയെ ഒരാടിനെ അറുക്കാൻ പോവാണ്, നമുക്ക് രക്ഷിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പൊ റസൂൽ പറഞ്ഞു, എന്നാ അങ്ങനെയാണെങ്കിൽ പാല് കറക്കുന്ന ആടിനെ വേണ്ട, കറവില്ലാത്ത ആട് മതിട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരാടിനെ അറുത്ത് കുറച്ച് വേവിക്കുകയും കുറച്ച് പിന്നെ ഈ ചുടുകയും പിന്നെ മറ്റു ഷവായല്ലേ അന്ന് അവിടെ അറബികൾ സ്ഥിരം ചെയ്തിരുന്നതാണ്, തീയിട്ടിട്ട് എന്ത് ചെയ്യും, അങ്ങനെയും ചെയ്തു. അങ്ങനെ ഭക്ഷണം ഇവിടെ എന്താ സംഭവം എന്നറിയോ? റസൂൽ അങ്ങനെ പോകാൻ കാരണം എന്താ? അബൂഹുറൈറ ഒരു സ്വഭാവമുണ്ട്, അത് റസൂലാക്ക് അറിയില്ലെങ്കിലും ആ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്. എന്നും റസൂലാക്ക് ഭക്ഷണം ഉണ്ടാക്കി വെക്കും. ആര്? ഒരു ഭക്ഷണം റസൂലാക്ക് എന്നും കരുതി വെച്ചു. റസൂല പോയിട്ടും എന്നും കരുതി വെക്കും. കാരണം എന്താ? അഥവാ റസൂല വന്നാൽ എന്ത് ചെയ്യണം? ആ ഭക്ഷണം ആർക്ക് കൊടുക്കണം? നബിക്ക് കൊടുക്കണം. വരാത്ത ദിവസം റസൂല ഇന്ന് വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ അന്ന് നബി വരില്ല എന്ന് ഉറപ്പായ രാത്രി മാത്രമാണ് ഇവരെന്ത് ചെയ്യല്? ഭക്ഷണം കഴിക്കൽ. അതുവരെ എന്ത് നമ്മൾ വിരുന്നേക്ക് പലഹാരം എടുത്തേക്കണ പോലെ നബി ഇന്ന് വരും ഇന്ന് വരും ശേഷം എന്നും റസൂലാക്ക് ഭക്ഷണം കരുതി വെക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ റസൂല ഹുബുസ് ഉണ്ടാക്കിയിരുന്നു. അതിലേക്ക് ഇത് വെച്ചപ്പോൾ റസൂൽ അങ്ങനെ ആലോചിച്ചിരിക്കുന്നു. അപ്പൊ എന്താന്ന് വെച്ച് പറഞ്ഞ്, ഇങ്ങനത്തെ ഭക്ഷണം ഫാത്തിമ കഴിച്ചിട്ട് കുറെ ദിവസം ഒരു കഷ്ണം ഫാത്തിമക്ക് കൊടുത്തേക്കോ എന്നാര് ചോദിച്ചു? റസൂല ചോദിച്ചു. അങ്ങനെ ഫാത്തിമ ബീവിക്ക് ഒരു ഒരു കഷ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ചു. അങ്ങനെ അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു അവസാനം വരെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നിലനിന്ന സഹാബിയാണ്. എൺപതാം വയസ്സിൽ യുദ്ധത്തിന് പോയിട്ടുണ്ട്. എൺപതാമത്തെ വയസ്സിൽ യുദ്ധത്തിന് പോയിട്ടുണ്ട്.
അങ്ങനെ യുദ്ധത്തിന് പോണ സമയത്ത് അദ്ദേഹം ഒരു സ്ഥലത്ത്, എനിക്ക് തോന്നുന്നത് തുർക്കിയിലൊക്കെ കോൺസ്റ്റാന്റിനോപ്പിൾ നോപ്പിൾ അവിടെ ഉള്ളത് കുസ്തുന്തൂനിയാണ്, കോൺസ്റ്റാന്റിനോപ്പിൾ അവിടെ അല്ല, യസീദിന്റെ ആ ഭാഗത്ത് ആ കാലത്താണെന്ന് തോന്നുന്നു, മുആവിയ റളിയല്ലാഹുവിന്റെ കാലത്ത്. യസീദിന്റെ കൂടെ യസീദ് ആരാ നമുക്കറിയാലോ, മുആവിയയുടെ മകൻ. യസീദിന്റെ അനുയായിയായിട്ട് പോയ ആളാണ് എൺപതാം വയസ്സിൽ ആര്? അബൂ അയ്യൂബ് പറഞ്ഞു. എൺപതാം വയസ്സ് യുദ്ധത്തിന് പോയി നിങ്ങൾ ആലോചിച്ച് നോക്കണം. പോണ വഴിയിൽ അദ്ദേഹം രോഗം മൂർജിച്ചപ്പോൾ പറഞ്ഞു, യസീദ് വന്നു, യസീദ് യസീദ് വന്നു, മുആവിയയുടെ മകൻ യസീദ് വന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് ടയേർഡുണ്ടോ, ക്ഷീണമുണ്ടോ, അപ്പൊ എന്താ വേണ്ടത്, നമ്മളെ യുദ്ധം എന്താ വേണ്ടത്, നിങ്ങളെ അഭിപ്രായം പോലെ ചെയ്യാം എന്ന് യസീദ് പറഞ്ഞപ്പോൾ പറഞ്ഞു, യുദ്ധം നിർത്താൻ പാടില്ല, നമ്മളെ മുസ്ലിമോടൊക്കെ എൻ്റെ സലാം പറയണം, എനിക്ക് തന്നെ ഏതായാലും വയ്യ, പക്ഷെ യുദ്ധം നിർത്താൻ പാടില്ല, മുന്നോട്ട് പോയിക്കോട്ടെ, ഞാൻ മരിച്ചാൽ എന്ത് ചെയ്യണം, എൻ്റെ മയ്യത്തേറ്റ് നിങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ കടന്നോളി, നിങ്ങളെന്തായാലും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കും, അവിടുത്തെ സെൻറ്ററിൽ എന്നെ മറമാടണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, യുദ്ധം പോയി. സാബികൾ ഉള്ള ആളുകളൊക്കെ യുദ്ധം നയിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ നല്ല വളരെ വിജയകരമായി കീഴടക്കി. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ തുർക്കിയിലെ സെൻട്രലിൽ ഇപ്പോഴും അബൂഅയ്യൂബ് അൻസാരിന്റെ ഖബർ അവിടെ ഉണ്ട്, അവിടെയാണ് മറവാട്. അള്ളാഹു തആല ദറജേറ്റി കൊടുക്കട്ടെ. മഹാനോൾ പറയാണ്, അർബവിൻ കബല ലഹറി തുഫത്തഹു ലഹുന്ന അബ്വാബു സമായി, ലോഹറിന്റെ മുമ്പുള്ള നാല് റക്അത്ത് അതിനു വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്നാണ്. എന്ന് പറഞ്ഞാൽ ലോഹറിന്റെ മുമ്പ് ഒരാൾ നാല് റക്അത്ത് നിസ്കരിച്ച ആ നിസ്കാരത്തിൽ കബൂലിയത്തിന്റെ കാര്യത്തിൽ എന്തില്ല, ഒരു സംശയവും ഇല്ല. ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാന്നുള്ള ഉദ്ദേശമാണ്. അതിന്റെ അർത്ഥം മഹാന്മാരെന്താണ്, അള്ളാഹുവിന്റെ കൃപ ആ നിസ്കരിക്കുന്ന ആൾക്ക് പ്രത്യേകമുണ്ടാവും. വത്തുജാവു ദഅവാത്താഹു, അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉണ്ടാവും. അയാൾ അള്ളാഹുവിന്റെ കൃപ കൊണ്ട് അയാളെ അള്ളാഹു തരുന്ന അയാളെ വലയം ചെയ്യും. ഇതൊക്കെയാണ് അതിനുള്ള അർത്ഥം മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഒരിക്കൽ അബൂ അയ്യൂബ് ചോദിക്കാണ്, ഞാൻ ഇത് പറഞ്ഞിട്ട് നിർത്തും. ഒരിക്കൽ അബൂ അയ്യൂബ് പറ ചോദിക്കാണ്, നബിയെ നിങ്ങൾ എന്നും ലോഹറിന്റെ മുമ്പ് നിസ്കരിക്കണേ ഞാൻ കാണുന്നുണ്ടല്ലോ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ലോഹറിന്റെ സമയമായി കഴിഞ്ഞാൽ അബൂ അയ്യൂബെ ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കും, അത് പിന്നെ ഒരിക്കലും അടക്കൂല ലോഹർ നിസ്കരിക്കാതെ. അപ്പൊ ലോഹർ നിസ്കരിക്കണോടുകൂടിയാണ് അത് ബന്ധാവുക എന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കലല്ല, അത് ആലങ്കാരികമായി പറഞ്ഞാണ്, മജാസിയാണ്. ഉദ്ദേശം എന്താ? പ്രാർത്ഥനയുടെ പ്രാർത്ഥനക്ക് എന്തുണ്ട്, ഉത്തരമുണ്ട് എന്നുള്ളതാണ്. ആ മഹാന്മാരെ ആളുകൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന കുറെ സമയമുണ്ട്. ഫർള് നിസ്കരിച്ചു കഴിഞ്ഞാൽ, രാത്രി തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ, സ്വതക്കം എടുത്താൽ, അതിൽപ്പെട്ട ഒരു പ്രത്യേക സമയം എണ്ണി പറഞ്ഞ സമയമാണ് ലോഹറിന്റെ സുന്നത്ത്. ആ ലോഹർ ബാങ്ക് കൊടുത്ത് ലോഹറിന്റെ ഇടയിലുള്ള സമയം. ആ സമയത്ത് ദ്വാരണ എന്ത് ചെയ്യും, നല്ല ഉത്തരം കിട്ടും. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്തുള്ള സുന്നത്ത് കുറച്ചുകൂടി നീട്ടി നീട്ടി നിസ്കരിച്ചിരുന്നു എന്നാണ്.
ആ ഹദീസിൽ കാണാം, അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയാണ്, അപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ ആ സമയത്ത് ഏറ്റവും ഖൈറായ നിലക്ക് അമലുകൾ ഉണ്ടാവട്ടെ എന്ന നിലക്കാണ് അബൂ അയ്യൂബ് ഞാനിങ്ങനെ സുന്നത്തുകൾ നിസ്കരിക്കുന്നത് എന്ന് ആര് പറഞ്ഞ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബിനോട് പറയണ്ടായി. ഇമാം ഇബ്നു മാജ ഉദ്ധരിച്ച ഇമാ മറ്റുള്ള ഒരുപാട് ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ച വേറൊരു ഹദീസ് കാണാം. ഇൻഷാ അല്ലാഹ് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി പറയാം. ഇതിങ്ങനെ ആക്കത്തിലാക്കത്തിൽ പറഞ്ഞാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോസ് കിട്ടുമ്പോഴാണ് ഒന്നുകൂടി നിന്നത്. ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞാണ്ട് എന്ത് ചെയ്യണ്ട, മറക്കേണ്ടത്. ഇങ്ങനെ റിമൈൻഡറായി ഇങ്ങനെ വന്നോട്ടെ. തൽക്കാലം ഇവിടെ നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞു കേട്ട് എല്ലാം സ്വാലിഹ് അമലാക്കി സ്വീകരിക്കട്ടെ.